Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് തരാം. വാഴക്കൂമ്പ് കൊണ്ട് ഓൾറെഡി ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലൊരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പുറത്തുള്ള ഒന്ന് രണ്ട് പാർട്സ് നമ്മൾ ഇളക്കി മാറ്റും കേട്ടോ. അപ്പോൾ അതൊന്നായി വരട്ടെ. ഈ സമയത്ത് ഇതാ ഇതിനകത്തേക്ക് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര പിടിയോളം ചെറുപയർ എടുക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് കുതിർത്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുതിർക്കാത്ത ചെറുപയറാണെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ട് ഒന്ന് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ചെടുക്കണം. ഉടഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പ് വേണം. ഒരു പിടിയോളം തേങ്ങ, കാന്താരി മുളകാണ് കേട്ടോ എടുക്കുന്നത്. ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം, കാന്താരിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അത് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം എന്താ നമ്മുടെ പയറിങ്ങനെ തിളച്ച് വരണ ടൈമിൽ അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചു. പെട്ടെന്ന് വെന്ത് കിട്ടും. ദാ അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു മൂന്നാല് ലെയർ നമ്മളങ്ങ് ഇളക്കി മാറ്റും. എന്നിട്ട് ഈ ഒരു രീതിയിലെടുത്തതിന് ശേഷം നല്ല പോലെ കൊത്തി അരിഞ്ഞെടുക്കുക. കൊത്തി അരിയാന്ന് പറഞ്ഞാൽ ആ കൂർത്ത ഭാഗത്തുനിന്ന് വേണം കേട്ടോ നമ്മൾ കൊത്തി അരിയാൻ. അപ്പോൾ കാരണം ദാ ഈ പോർഷനൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതങ്ങ് ഇളകി പീസ് പീസായി പോകും. നമുക്കിതുപോലെ കൊത്തി അരിഞ്ഞെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ കൂർപ്പുള്ള ഭാഗത്ത് വേണം. ഒരു മുന പോലെ ഇരിക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കൊത്തി അരിഞ്ഞ് തുടങ്ങുക. നന്നായിട്ടിങ്ങനെ കൊത്തി കൊത്തി കുറേ കൊത്ത് കൊത്തിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഈ പോർഷൻ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നിങ്ങനെ ആദ്യമേ തന്നെ ഇങ്ങനെ ഇളകി ഇളകി പോരും. അപ്പോൾ നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് അരിഞ്ഞതുപോലെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേനും എന്താ നമ്മുടെ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പയർ വെന്ത് വന്നു. പയറങ്ങ് ഉടഞ്ഞു പോരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേവണം എന്നങ്ങ് ഉടയുന്ന പരുവാവുകയും ചെയ്യരുത്. അപ്പം എന്താ നമ്മൾ അരിഞ്ഞ് എല്ലാം ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു മൂന്നാല് പീസ് ഇങ്ങനെ ഇളക്കി ഇളക്കി കളയണം കേട്ടോ. അതിന് ശേഷം നല്ല ക്ലിയർ ആയിട്ട് വരുന്ന പോർഷൻ വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടി എടുത്തു കഴിഞ്ഞാൽ ആ കറയൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ ഇതിനൊരു നാരുണ്ട് കേട്ടോ. അതാ വെളിച്ചെണ്ണ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതാ രണ്ട് കയ്യിലും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി കൊടുക്കുമ്പോൾ അത് ബാക്കി ഇങ്ങനെ താഴേക്ക് വീഴും. നമ്മുടെ കയ്യിൽ ഇതുപോലെ ഉരുട്ടി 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 എടുത്തു കഴിഞ്ഞാൽ പീസ് പീസായിട്ടുള്ളത് താഴേക്ക് വീഴും. ആ നാര് ഇതുപോലെ നമ്മുടെ കയ്യിൽ സെപ്പറേറ്റ് ആയിട്ട് വരും. എന്നിട്ട് ആ നാരും ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ആക്കി ആക്കി കൊടുക്കുമ്പോൾ ആ നാര് മാത്രമായിട്ട് അതിനകത്ത് കുറച്ച് അങ്ങും ഇങ്ങും ഒന്ന് രണ്ട് പീസ് ഉണ്ടാവും. അത് നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതെടുക്കരുത് കേട്ടോ, അത് മാറ്റണം. എന്നിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ.
ഇതാ ഇതുപോലെ കണ്ടോ, ഉരുട്ടി ഉരുട്ടി എടുക്കുമ്പോൾ നാര് മാത്രം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അതിലിങ്ങനെ ഒന്ന് നന്നായിട്ട് കൈവച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അരിഞ്ഞ് വെച്ചതിൽ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ആക്കി ആക്കി നോക്കിക്കഴിഞ്ഞാൽ നാരുണ്ടെങ്കിൽ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് മാത്രം എടുത്തിട്ട് വീണ്ടും നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി ഞെരടി അതിനകത്തേക്ക് പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പീസ് പീസുള്ളത് താഴേക്ക് വീഴും, ഈ നാര് മാത്രം നമ്മുടെ കയ്യിലിരിക്കും. കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടും ആ നാരെടുത്തിട്ടാണിത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസമൊക്കെ വരും കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ നാരെടുക്കുന്നത്. ചിലരിതിൽ വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് പിഴിഞ്ഞെടുക്കും, അങ്ങനെയും ചെയ്യാം. പക്ഷേ വെള്ളത്തിൽ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറച്ച് പോവും. കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഈ ഒരു നാര്. ആ നാര് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കയ്പ്പ് രസമൊന്നും വരില്ല, അതുകൊണ്ടാണ്. ഇത്രയും നമുക്ക് നാര് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. അതിന് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയാൽ മതി. ബാക്കി അരിഞ്ഞെടുത്ത് പീസ് പീസായിട്ട് കിടക്കുന്നതെല്ലാം നമ്മൾ എടുക്കും. അപ്പോൾ ഒരു ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഒരു ടീസ്പൂണൊക്കെ മതിയാവും. അപ്പോൾ ആ അരി ഒന്നിങ്ങനെ ദാണ്ട മൊരിഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു സമയത്തേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുക. അരി നന്നായിട്ട് മൊരിഞ്ഞ് വരണം. കടുക് പൊട്ടി കഴിയുമ്പോൾ വേണം അരി ഇട്ട് കൊടുക്കാൻ. ഒന്ന് ഒന്നോ ഒന്നര ടീസ്പൂൺ മതിയാവും കേട്ടോ. ഒരുപാട് ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. അരി അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറായി വന്നപ്പോഴേക്കും ഞാൻ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കൂമ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വാഴക്കൂമ്പ് കേട്ടോ. അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ചെറുപയർ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. ഓൾറെഡി ചെറുപയർ ഇല്ലാത്തൊരു റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ പയറിൽ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ചെറുപയർ ചേർത്ത് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്കും അതുപോലെ തന്നെ ചെറുപയർ കയ്യിലില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, വാഴക്കൂമ്പ് കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ പയർ എപ്പോഴും വീട്ടിലുണ്ടാവണം എന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ആവിയൊക്കെ കയറുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ ഒരു സ്റ്റേജിൽ ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട്, ഞാൻ ആ ഒരു തേങ്ങയുടെ കൂട്ട് കാണിച്ചല്ലോ, അത് ഇത്രയും കൂടി ചേർത്തിട്ട് ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, നമ്മുടെ തോരൻ്റെ പരുവം ജസ്റ്റ് ചതച്ചെടുക്കുക. എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആ മിക്സിയുടെ ജാറ് കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് മതി, ഒന്ന് അടച്ച് വെക്കുക. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ. എന്നിട്ട് ഒന്ന് അരപ്പുമായിട്ട് ഒതുക്കി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഞാൻ കാന്താരിമുളകാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം. അരപ്പ് ചേർത്ത് കൊടുത്താൽ അരപ്പിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറണം. നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് ആ റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പയറിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തോട് കൂടി ചേർക്കരുത്, പയർ മാത്രം ചേർത്ത് കൊടുക്കുക.
പയർ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് വറ്റാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് ഒതുക്കി വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല പോലെ വെള്ളമൊക്കെ വറ്റി നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടണം, നല്ല ഡ്രൈ ആയി കിട്ടണം. തേങ്ങ ഞാൻ പറഞ്ഞ പോലെ ജീരകവും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും കാന്താരി മുളകും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചത്. അരച്ചതെന്ന് പറഞ്ഞാൽ അരഞ്ഞ് പോവരുത്, ജസ്റ്റ് നമ്മുടെ തോരൻ്റെ പരുവം ജസ്റ്റ് പൾസ് മോഡിൽ കറക്കി എടുത്താൽ മതിയാവും, ഒരുപാട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പം എന്താ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം പയർ ഓൾറെഡി വെന്തതാണ്. നമ്മുടെ തേങ്ങയുടെ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി തുടങ്ങുന്ന സ്റ്റേജിലാണ് നമ്മൾ പയർ ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തു. ആ തേങ്ങയുടെ പച്ച അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പയർ ചേർത്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആയി വരണം, അത്രയേ ഉള്ളൂ. കൂമ്പരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒതുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് ആവി കയറി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒതുക്കി വെച്ച് നല്ല ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങയുടെ ഒരു അരപ്പ് അരപ്പിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ പയർ ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും ഒതുക്കി വെച്ചിട്ട് നല്ല ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുക്കുക. ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ചെറുപയർ ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഓൾറെഡി ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. ചെറുപയറില്ലാതെയും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൽ നമ്മൾ ചെറിയുള്ളി അരിഞ്ഞ് ചേർക്കുക. എണ്ണ ഒഴിച്ച് കടുകിട്ട് ചെറിയുള്ളി ഇഷ്ടമുള്ളവർക്ക് ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞ് ചേർക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞ് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂമ്പ് ചേർത്ത് നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ തേങ്ങ അരപ്പൊക്കെ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓരോ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ പല ടൈപ്പ് റെസിപ്പികൾ ചെയ്യാ ട്രൈ ചെയ്യാറുണ്ട് ഞാനും. അപ്പോൾ ഇതും നല്ല ഹെൽത്തിയാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.